ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുഹമ്മ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുഹമ്മ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻപത്തിയേഴ് പേർക്ക് രക്തം ദാനം ചെയ്ത തകിടിവെളിയിൽ ടി സുരേഷിനെ ആദരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബെയിലി ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സുധീഷ് പി, മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക്, കെ കെ പ്രസന്നൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് രതീഷ് പാപ്പാളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സിജ ബെയിലി സ്വാഗതം പറഞ്ഞു. സി ആർ അശോകൻ, സമന്വയ ഗ്രന്ഥശാല പ്രസിഡന്റ് വി വി ഷിജി, മേഖലാ joint secretary Haridas Koottuveli, D S L R shooters secretary Prem Prakash, unit joint secretary Sajeev Alappadan എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, രക്തദാനം ഒരു മഹാദാനമാണ്. ഒരു ജീവൻ രക്ഷിക്കുവാൻ നമ്മൾ രക്തം നൽകുമ്പോൾ അനേകായിരം ജീവനുകളാണ് രക്ഷിക്കപ്പെടുന്നത്. ഒരു പ്രാവശ്യം നമ്മൾ രക്തം നൽകുമ്പോൾ കുറേയേറെ ജീവനുകൾ നമ്മൾ രക്ഷിക്കപ്പെടുന്നു. അപ്പോഴാണ് നമ്മളിവിടെ മേഖലയുമായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ അമ്പത്തിയേഴ് പ്രാവശ്യം രക്തം കൊടുത്ത ശ്രീമാൻ സുരേഷ് ഏട്ടനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം രക്തം കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആദരിക്കുവാൻ തീരുമാനിച്ചത്. അദ്ദേഹം ഒരു റെയർ രക്തഗ്രൂപ്പിന്റെ ഉടമയാണ്. അദ്ദേഹം ഓരോ പ്രാവശ്യവും രക്തം നൽകുന്നതിലൂടെ ബുദ്ധിമുട്ടായിട്ടുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് അദ്ദേഹത്തെ അദ്ദേഹം രക്തം കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സുകൊണ്ടാണ് ഇത്രയും പ്രാവശ്യം രക്തം കൊടുക്കുവാൻ കഴിഞ്ഞത്. അതിലൂടെ അദ്ദേഹം ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഒരു നല്ലൊരു മനസ്സിനുടമയാണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അദ്ദേഹം ഈ ഒരു പ്രവർത്തനം ഇനിയും തുടരട്ടെ. മുഹമ്മ യൂണിറ്റ് വളരെ മനസ്സ് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് അദ്ദേഹത്തെ ആശംസിക്കുകയാണ്. അദ്ദേഹത്തിന് സർവേശ്വരൻ ആയുസ് നൽകി ഇനിയും ഒരുപാട് ജീവനുകൾ രക്ഷിക്കുവാനുള്ള ഒരു പ്രചോദനമായിട്ട് അദ്ദേഹത്തിന് മാറട്ടെ എന്ന് മുഹമ്മ യൂണിറ്റ് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇതുപോലുള്ള പരിപാടികൾ, രക്തദാനം മാത്രമല്ല, സാമൂഹിക പ്രതിബദ്ധതയുള്ള അനേകായിരം പരിപാടികൾ എ കെ പി എന്ന മഹത്തായ സംഘടന യൂണിറ്റ് വഴിയും ജില്ല വഴിയും സംസ്ഥാന മേഖലകൾ വഴിയും എല്ലാം നടത്താറുണ്ട്.